എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നും അത് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ആ ഒരു അവസ്ഥ കടന്നു വരുന്നത് എന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം, ധനം എല്ലാം ആവശ്യമാണ് അല്ലേ? ഇവ നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു ചെറിയ കഥയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കഥയിലേക്ക് കടക്കാം. ഒരിടത്ത് ഒരു ഗ്രാമമുണ്ടായിരുന്നു. വളരെ സന്തോഷം നിറഞ്ഞ ആളുകൾ ഇങ്ങനെ വസിക്കുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തില് ഒരു കുടുംബം ഉണ്ടായിരുന്നു. മറ്റുള്ള എല്ലാ കുടുംബങ്ങളിലും എന്നും എന്താണ്, ധനമുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യമുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ഈ ഒരു കുടുംബത്തിന് മാത്രം എന്താണ്, ധനത്തിനും ആരോഗ്യത്തിനും എല്ലാം വളരെ കുറവാണ്. ആ കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കും ഒരു മകനാണ് ഉള്ളത്. അവനെ അവർ സ്നേഹത്തോടെ വളർത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ ആ മകൻ എന്നും എന്ത് ചെയ്യും, ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഭഗവാനെ, എൻ്റെ കുടുംബത്തിന് മാത്രം എന്താണ് ഈ ഒരു അവസ്ഥ? എന്നെ, നമ്മുടെ ഈ കുടുംബത്തിനെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ മോചിപ്പിക്കണേ എന്ന്. അത് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ മാത്രം എന്താണ് ഇത്രയും ബുദ്ധിമുട്ട്? എൻ്റെ കൂട്ടുകാരുടെ കുടുംബങ്ങളെല്ലാം നല്ല ആരോഗ്യവാന്മാരുമാണ്. അത് മാത്രമല്ല സാമ്പത്തികമായിട്ടും മുന്നോക്കമാണ്. നമ്മുടെ കുടുംബം ഇത്രയും എൻ്റെ അച്ഛൻ അധ്വാനിച്ചിട്ടും ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടും എന്താണ് നമ്മുടെ കുടുംബം മാത്രം ഇങ്ങനെ ശോഷിച്ചു പോകുന്നത് എന്ന് ആ കുട്ടി എന്നും ആലോചിക്കുമായിരുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പ്രഭാതത്തില് ഈ കുട്ടിയുടെ വീട്ടിലെ വാതിലാരോ മുട്ടുന്നു. അത് കേട്ടാണ് കുട്ടിയുടെ അച്ഛൻ ഉണർന്നത്. ഉണർന്ന് വാതിൽ തുറന്നപ്പോൾ അച്ഛൻ ഞെട്ടിപ്പോയി, അത്ഭുതപ്പെട്ടു പോയി. വീടിന്റെ മുന്നില് മൂന്ന് ദേവതമാർ നിൽക്കുന്ന കാഴ്ചയാണ് ഈ അച്ഛൻ കണ്ടത്. അപ്പോൾ ഈ അച്ഛൻ എന്ത് ചെയ്തു? അമ്മയെ വിളിച്ചു പറഞ്ഞു, മകനെയും വിളിച്ചു പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഓടിയെത്തി. അവർ ദേവതമാരെ വീടിനകത്തേക്ക് സ്വാഗതം ചെയ്തു. പക്ഷേ ദേവതമാർ ആരും എന്ത് ചെയ്തില്ല, വീടിൻ്റെ അകത്ത് കയറിയില്ല. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താണ് കാരണം? അവിടുന്ന് എന്താണ്, നിങ്ങൾ എന്താണ് വീടിനകത്ത് കയറാത്തതെന്ന് അച്ഛൻ വിനീതപൂർവം ദേവതമാരോട് ചോദിച്ചു. അപ്പോൾ ദേവതമാര് വിനീതത്തോടെ തന്നെ തിരിച്ചു മറുപടി പറഞ്ഞു, ഞാൻ ആരോഗ്യത്തിന്റെ ദേവതയാണെന്ന് ഒരു ദേവത പറഞ്ഞു. മറ്റൊരു ദേവത പറഞ്ഞു, ഞാൻ ധനത്തിന്റെ ദേവതയാണ്. മറ്റേ ദേവത പറഞ്ഞു, ഞാൻ സന്തോഷത്തിന്റെ ദേവതയാണ്. അങ്ങനെ ആരോഗ്യം, ധനം, സന്തോഷം, ഈ മൂന്ന് ദേവതമാരും, ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, ഈ മൂന്ന് ദേവതമാരുമാണ് ആ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നത്. അപ്പോഴ് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് അകത്ത് കയറാത്തത് എന്ന് വീണ്ടും ചോദിച്ചു. അപ്പോൾ ദേവതമാര് പറഞ്ഞു, നമ്മളിൽ ഒരാൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ വീടിൻ്റെ അകത്ത് കയറുള്ളൂ. അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ആരാണ് വീടിൻ്റെ അകത്ത് കയറേണ്ടതെന്ന്. അപ്പോഴ് ആ വീട്ടില് ഇങ്ങനെ മൂന്ന് പേരും കൂടെ എന്ത് ചെയ്തു, ചർച്ച ചെയ്തു. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ആരോഗ്യത്തിന്റെ ദേവത തന്നെ കയറട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പണിയെടുത്ത് തളർന്ന ബുദ്ധിമുട്ടുള്ള അച്ഛൻ പറഞ്ഞു, അത് വേണ്ട, ധനത്തിന്റെ ദേവത തന്നെ കയറിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ എന്ത് ചെയ്തു, ആരോഗ്യവും ധനവും ആര് കയറണമെന്നുള്ള തർക്കത്തിലായി. അങ്ങനെ അവിടെ പ്രശ്നമായി. ആദ്യം ആര് കയറണമെന്ന് വലിയൊരു പ്രശ്നമായി. അങ്ങനെ ആ പ്രശ്നം ഇങ്ങനെ രൂക്ഷമായപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, ആ നമ്മൾ രണ്ടുപേരും എന്തായാലും തർക്കിക്കണ്ട, മകൻ തന്നെ തീരുമാനിക്കട്ടെ, മകന് വിട്ടുകൊടുക്കാം ആ തീരുമാനമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മകന്റെ നേരെ തിരിഞ്ഞു. മോനെ, ഏത് ദേവതയാണ് അകത്ത് കയറേണ്ടത്? നീ തന്നെ പറഞ്ഞോളൂ, നീ പറയുന്ന ദേവത അകത്ത് കയറിക്കോട്ടെ. അപ്പോഴ് ആ കുട്ടി എന്ത് ചെയ്തു എന്ന് അറിയോ? എന്ത് പറഞ്ഞു എന്നറിയോ? എന്നാ പിന്നെ അച്ഛാമ്മേ, സന്തോഷത്തിന്റെ ദേവത തന്നെ കയറിക്കോട്ടെ എന്ന് പറഞ്ഞു. തന്റെ കുരുന്ന് പറയുന്നത് കേട്ട് അച്ഛനമ്മയെ അത്ഭുതപ്പെട്ടു. ആരോഗ്യവും ധനവും വേണ്ടാതെ ഇവൻ എന്താണ് സന്തോഷത്തിന്റെ, ഹാപ്പിനെസിന്റെ ദേവതയെ അകത്തേക്ക് വിളിക്കുന്നതെന്ന് അച്ഛനും അമ്മയും അത്ഭുതപ്പെട്ടു. അങ്ങനെ രണ്ട് മൂന്ന് പേര് എന്ത് ചെയ്തു, ഉറപ്പിച്ചു, ആ മകൻ പറഞ്ഞതല്ലേ, എന്തായാലും കുഴപ്പമില്ല, സന്തോഷത്തിന്റെ ദേവത തന്നെ കയറിക്കോട്ടെ എന്ന് അച്ഛനും അമ്മയും ദേവതമാരോട് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തിന്റെ ദേവത വലത് കാല് വെച്ച് അവരുടെ വീട്ടിലേക്ക് കയറിയതും മറ്റുള്ള രണ്ട് ദേവതമാരും കൂടെ എന്ത് ചെയ്തു, കൂട്ടത്തിലങ്ങ് കയറി. ഇത് കണ്ട് അത്ഭുതപ്പെട്ട അച്ഛൻ ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് ഒരു ദേവത മാത്രമേ കേറാൻ കഴിയൂന്ന്, ഇപ്പൊ എന്താണ് മൂന്നുപേരും കേറിയത് എന്ന് ചോദിച്ചു, അത്ഭുതപ്പെട്ട് ചോദിച്ചു. അപ്പോഴ് ദേവതമാര് പറഞ്ഞു, സന്തോഷം എവിടെയാണോ ഉള്ളത്, ഒത്തൊരുമ എവിടെയാണോ ഉള്ളത്, അവിടെയാണ് ഞങ്ങൾ രണ്ട് ദേവതമാരും, അതായത് ആരോഗ്യവും ധനവും, വെൽത്തും ഹെൽത്തും, ഈ രണ്ട് ദേവതമാരും എന്ത് ചെയ്യുന്നത്, നമുക്ക് കൂടെ കയറാതിരിക്കാൻ കഴിയില്ല. കാരണം സന്തോഷം എവിടെയുണ്ടോ അവിടെ നമ്മളും കൂടെ ഉണ്ട് എന്ന് അച്ഛനോട് പറഞ്ഞു.
ഈ ഒരു കഥയിൽ നിന്ന് ഒരുപാട് ഉൾക്കൊള്ളാനുണ്ട്. ഒത്തൊരുമയും സ്നേഹവും ഉള്ളിടത്ത് മാത്രമേ എന്തുണ്ടാവുള്ളൂ? സന്തോഷവും ആരോഗ്യവും ധനവും എല്ലാം ഉണ്ടാകുള്ളൂ. ആ കുട്ടിയുടെ വീട്ടില് ഇത്രയും കാലം ധനവും സന്തോഷവും ഇല്ലാതിരുന്ന എന്തുകൊണ്ടാണ്? ആരോഗ്യവും ഇല്ലാതിരുന്ന എന്തുകൊണ്ടാണ്? അവരുടെ ഇടയിൽ ഒത്തൊരുമയില്ലാത്തത് കൊണ്ടാണ്. അവരൊത്തൊരുമയോടെ കാര്യങ്ങൾ തീരുമാനിച്ചപ്പോൾ, നല്ലൊരു തീരുമാനം എടുത്തപ്പോൾ എന്താണ്? അവരുടെ കുടുംബത്തില് സന്തോഷവും വന്നു, ധനവും വന്നു, ആരോഗ്യവും വന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഇത് തന്നെയാണ്. എവിടെയാണോ ഒത്തൊരുമയുള്ളത് അവിടെ ധനവും ആരോഗ്യവും സന്തോഷവും എല്ലാം ഉണ്ടാകും. അച്ഛനും അമ്മയും പരസ്പരം സ്നേഹിച്ചും വഴക്കടിക്കാതെയും കഴിയുന്ന കുടുംബത്തില് ആരോഗ്യത്തിനും ധനത്തിനും ഒരു മുട്ടും വരില്ല, ഭഗവാൻ വരുത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കഥ നമുക്ക് വലിയൊരു ഗുണപാഠമായി മാറുന്നത്. വഴക്കടിക്കുന്ന സമയത്തും പരിഭവിച്ച് ജീവിതം പാഴാക്കുന്ന സമയത്തും ഒരു നിമിഷം പരസ്പരം സ്നേഹിച്ചും മക്കളുടെ മുന്നിൽ വെച്ച് വഴക്കിടാതെയും നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക. കാരണം കുട്ടികൾക്ക് ഒരിക്കലും താങ്ങാൻ കഴിയാത്തതാണ് പാരൻസിന്റെ വഴക്കിടൽ. അതായത് പാരൻസിനിടയിലുള്ള പ്രശ്നങ്ങൾ ഒരു മക്കൾക്കും താങ്ങാൻ കഴിയില്ല. നമ്മൾ നമ്മളെ തന്നെ വിചാരിച്ച് ചിന്തിച്ചു നോക്കുക. നമ്മുടെ അച്ഛനും അമ്മയും വഴക്കടിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സ്നേഹിച്ച് കഴിഞ്ഞ അച്ഛനമ്മയുടെ കൂടെ ജീവിച്ച മക്കളുടെ ജീവിതം സ്വർഗതുല്യമാകും, സ്വർഗതുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും പരസ്പരം, എല്ലാവർക്കുമുണ്ട് തെറ്റുകുറ്റങ്ങൾ അല്ലേ? നമ്മൾ ആരും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. എവിടെയാണോ യഥാർത്ഥ സ്നേഹമുള്ളത് അവിടെ ക്ഷമിക്കാനുള്ള മനസ്സും നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ സ്നേഹിക്കുന്നവരെ കൂടുതൽ ചേർത്ത് പിടിക്കുക. അവരോട് ദേഷ്യം തോന്നുന്ന സമയത്ത് അവർ നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഓർക്കുക, നമുക്ക് വേണ്ടി ജീവിച്ച സമയങ്ങൾ ഓർക്കുക. അപ്പോൾ നമുക്ക് അവരോടുള്ള ദേഷ്യം അലിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ കഴിയും. മക്കളുടെ മുന്നിൽ വെച്ച് ഒരിക്കലും വഴക്കിടാതിരിക്കുക. അവരെ മുന്നിൽ മാതൃകകളായിട്ടുള്ള അച്ഛനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന അച്ഛനും അമ്മയുമായിട്ട് ജീവിക്കുക. ഒരിക്കലും പങ്കാളിയുമായി വഴക്കിടാതിരിക്കുക. എപ്പോഴും സന്തോഷം നിലനിർത്തുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭഗവാന്റെ നാമത്തിൽ സന്തോഷമായിട്ടിരിക്കുക. സ്വന്തം മക്കളുടെ കണ്ണുകൾ നിറയാതെ നോക്കുക. ഇതെല്ലാം നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഭഗവാന്റെ നാമത്തിൽ എല്ലാവരും ഹാപ്പിയായിട്ടും ആരോഗ്യമായിട്ടും ധനമുള്ളവരായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ.